ഇടുക്കി മറയൂർ കാന്തല്ലൂരിൽ കാട്ടാന ശല്യത്തെ തുടർന്ന് നാട്ടുകാരുടെ രാപ്പകൽ സമരം. ആനകളെ ഉടൻ തുരത്തണം എന്നാണ് ഇവരുടെ ആവശ്യം. ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ തോമസ് എന്ന വയോധികന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഈ ഇടുക്കിയിൽ പ്രത്യേകിച്ചും അവിടെ കാന്തല്ലൂരിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നു. നാട്ടുകാർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. അവർ രാപ്പകൽ സമരത്തിലേക്ക് ഇറങ്ങുന്നു. ഇന്നലെ ഒരു വയോധികന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തല്ലോ. കൂടുതൽ വിവരങ്ങൾ.
കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മറയൂർ കാന്തല്ലൂർ മേഖല കേന്ദ്രീകരിച്ച് കാട്ടാനശല്യം രൂക്ഷമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിരന്തരമായി നമ്മൾ നൽകുകയും ചെയ്തിരുന്നു. വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം പകൽ സമയങ്ങളിൽ പോലും ഈ ജനവാസ മേഖലയിലെ കാട്ടാനയുടെ സാന്നിധ്യമാണ് ജനങ്ങളെ കൂടുതൽ ഭീതിയിലാക്കിയിരുന്നത്. ഇന്നലെ ആ ഒരു ഭീതി കൂടുതൽ മറ്റൊരു തലത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാവിലെ തന്റെ കൃഷിയിടത്തിൽ ജോലിക്ക് പോയ 73-കാരനാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കൊമ്പുകൊണ്ട് കുത്തുകയും ആന ചവിട്ടുകയും ചെയ്തു. വയറിന് ഗുരുതരമായി ഇദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തു. നിലവിലിപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് തോമസ്. ഈ കാട്ടാന ശല്യം നിരന്തരമായി വനംവകുപ്പിന് വിവരം അറിയിച്ചിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഇടപെടൽ ഈ ആനയെ തുരത്താൻ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായും നാട്ടുകാർ മുമ്പോട്ട് വയ്ക്കുന്നത്. പലപ്പോഴും നാട്ടുകാർ തന്നെ പടക്കം പൊട്ടിച്ച് ആനയെ തുരത്തുന്ന ഒരു സാഹചര്യം, ഈ വ്യാപകമായി കൃഷി നശിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഈ സ്കൂളുകളുടെ അടുത്ത് വരെ ഈ കാട്ടാനക്കൂട്ടം എത്തിയിട്ടും ഈ ഒറ്റയാനും അതുപോലെ തന്നെ കൂട്ടമായും കാട്ടാനകൾ എത്തിയിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ അത് കാര്യക്ഷമമല്ല എന്നുള്ളൊരു ആരോപണമാണ് ജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഈ ആനയെ നിലവിൽ അക്രമകാരിയായിട്ടുള്ള ആനയെ തുരത്താൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിലവിലിപ്പോൾ ഈ മറയൂർ കാന്തല്ലൂർ മേഖലയിൽ നിലവിലിപ്പോൾ ഈ ഒരു രാപ്പകൽ സമരം നാട്ടുകാർ ആരംഭിച്ചിട്ടുള്ളത്. ഈ ആനയെ ജനവാസ മേഖലയിൽ കൂടി ചുറ്റിത്തിരിയുന്ന ആനകളെ ഈ ഒരു ജനവാസ മേഖലയിൽ നിന്ന് തുരത്തുന്നത് വരെ ഈ നടപടിയുമായി മുമ്പോട്ട് പോകുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ സമരവുമായി മുമ്പോട്ട് പോകുമെന്നാണ് നാട്ടുകാർ മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ ആനയെ തുരത്താൻ ശ്രമിച്ച RRT ടീമിന് നേരെ വരെയും ആന പാഞ്ഞെടുക്കുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ രീതിയിൽ അക്രമ സ്വഭാവമുള്ള ഒരു ആനയാണ് നിലവിലിപ്പോൾ, ഒരു ഒറ്റയാനാണ് നിലവിലിപ്പോൾ ഈ ഒരു ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്നത്. കൂടാതെ മറ്റ് ഒരു കാട്ടാന കൂട്ടവും ഇവിടെ നിലയുറപ്പിച്ചിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ സമരം കാട്ടാനയെ അടിയന്തരമായി തുരത്താനുള്ള നടപടി വനംവകുപ്പ് സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികളിലേക്ക് പോകാനാണ് ജനകീയ കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്.
തീർച്ചയായും മറയൂർ കാന്തല്ലൂരിലാണ് കാട്ടാന ശല്യം വർദ്ധിക്കുന്നത്. അവിടെയാണ് രാപ്പകൽ സമരവുമായി നാട്ടുകാർ രംഗത്ത് ഇറങ്ങുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു സുബിൻ തോമസ്.